നൈറ്റ് എഫ് ത്രീ നീക്കിക്കൊണ്ട് എതിരാളിക്കെതിരെ നൈറ്റ് സി സിക്സ് വന്നിട്ടുണ്ട്. നമുക്കെതിരാളിയായിട്ട് വന്നവൻ ഈ കളി എന്തായാലും നമ്മൾ ജയിക്കും. ഇ ത്രീ ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് പോകാം. ആദ്യമായിട്ട് പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ സപ്പോർട്ടായിട്ട് ലൈക്ക് അടിക്കുക, എന്തൊക്കെ ചെയ്യാൻ അതെല്ലാം ചെയ്തോളൂ. ബിഷപ്പ് ഇ ടു നീക്കി. അടുത്ത മൂവ്മെൻറ്റ് കാസ്ലിംഗ് ആണ് നമ്മുടെ ഉദ്ദേശം. കാസ്ലിംഗ് അടിച്ചു കഴിഞ്ഞു. അപ്പോൾ വീഡിയോ മുമ്പ് കണ്ടിട്ടുള്ളവർ ഇതുപോലത്തെ കണ്ടോ പണികൾ വരുന്നതൊക്കെ മുൻകൂട്ടി കാണാനുള്ള കഴിവ് കൂടി കാണണം എന്ന് നമ്മൾ പറയുന്നു. ഓക്കേ, നമുക്ക് നോക്കാം എങ്ങനെ പോകും, ഏത് രീതിയിൽ പോകും എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും നമ്മുടെ റൂക്ക് പോയി കിട്ടി കേട്ടോ. നമ്മളെ റൂക്ക് പോയി കിട്ടി. ആ സമയം നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കണം. ബിഷപ്പിനെ കൊണ്ടുവന്ന് ചെക്ക് വിളിക്കാം. ഓക്കെ, ബിഷപ്പിനെ കൊണ്ടുവന്നൊരു ചെക്ക് അങ്ങോട്ട് ചാമ്പി ഇങ്ങോട്ട് നീക്കും. എന്താ അടുത്ത മൂമെൻറ്റ്? ഈ ബിഷപ്പിനൊരു അറ്റാക്ക് കൊടുക്കാം. മണ്ടൻ മൂവ്മെൻ്റ് എല്ലാം ഓഫ്, ഇത് വെച്ച് വെട്ടിക്കൂടായിരുന്നോടാ ചെക്ക. ആ അങ്ങനെയെങ്കിൽ അങ്ങനെ. യെസ്, ഓ ചാമ്പി ചാമ്പി ചാമ്പി. അതല്ലായിരുന്നു മൂവ്മെൻറ്റ്, അതല്ലായിരുന്നു ഞാൻ ഉദ്ദേശിച്ച മൂവ്മെൻറ്റ്. എന്തായാലും പെട്ടു, പെട്ടിട്ട് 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 പെട്ടി. യെസ്, ഇനി ഇവിടെ വന്ന് വെട്ടുക. ചെക്കനപ്പം ഇങ്ങോട്ട് വെട്ടും. ഈ സമയം കൊണ്ട് നമുക്ക് വേറൊരു പ്ലാനുണ്ട്. എന്തായാലും റൂക്ക് അവിടെ സേഫായിട്ട് ഇപ്പോൾ ഇരിക്കുകയാണ്. വെട്ടാത്തത് എന്തേന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. വെട്ടിയിട്ടില്ല. റൂക്ക് അവിടെ സേഫായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോരുത്തരെയായിട്ട് അങ്ങോട്ട് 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 ഇറക്കി മാറ്റി നോക്കാം. എന്തായാലും ഇവിടെ റൂക്ക് വെട്ടു, വെട്ടി. ഞാൻ വിചാരിച്ച് വെട്ടത്തില്ല, എന്തായാലും വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിവിടെ വന്നിട്ടൊരു ചെക്ക്. അതിനു മുമ്പ് ഈ നൈറ്റിനെ ഒന്ന് മാറ്റി കളിക്കണം. ഈ നൈറ്റിനെ മാറ്റണം, കാരണം ക്യൂവിന് ഒരു വഴി തെളിയിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ പിന്നെ ഈ നൈറ്റിനെ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ആ നൈറ്റിനെ നമുക്ക് എടുക്കേണ്ടതുണ്ട്. യെസ്, നമ്മൾ ഒന്നും പറയാതെ തന്നെ പുള്ളിക്കാരൻ നൈറ്റിനെ മാറ്റാൻ വേണ്ടിയുള്ള അവസരം ഒരുക്കി തന്നിട്ടുണ്ട്. ആ അവസരം നമ്മളങ്ങോട്ട് എന്താ പറയുക, അങ്ങോട്ട് എടുക്കുകയാണ്. എന്തായാലും നൈറ്റിനെ അല്ലെങ്കിൽ ബിഷപ്പിനെ നൈറ്റ് വെച്ച് എടുത്തുകൊണ്ട് തന്നെ ആ അവസരം നമ്മളങ്ങോട്ട് അനുകൂലമായിട്ട് എടുക്കുകയാണ്. ഓക്കെ, ഒരു ചെക്ക് അങ്ങോട്ട് കൊടുക്കുന്നു. നമ്മളെ റൂക്കിനെ എടുത്ത സ്ഥിതിക്ക് പുള്ളിയുടെ റൂക്കിനെ നമ്മൾ എടുക്കേണ്ടതാണല്ലോ. അങ്ങനെ എടുക്കാൻ വേണ്ടി ഒരു ചെക്ക് അങ്ങോട്ട് കൊടുക്കുന്നു. ആ ചെക്ക് കഴിഞ്ഞപ്പോൾ ചെക്കൻ വേറെ ലെവലായിട്ടിരിക്കുകയാണ്. ഒരു ചെക്ക് കൂടെ കൊടുത്താലോ? ഇല്ല, വേറെ ചെക്ക് കൊടുക്കാനുള്ള വഴിയൊന്നുമില്ല. നമ്മളെന്തായാലും റൂക്കിനെ എടുക്കുന്നു. മന്ത്രിയെ വിട്ടായാലും നമ്മൾ റൂക്കിനെ എടുക്കുന്നു. ഓ, എടുക്കാൻ എന്തായാലും അതൊരു നല്ലൊരു ശുഭ സൂചന ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവൻ പോയി ലവനെ എടുക്കുമ്പോൾ ഇവിടുന്ന് വന്ന് ഇവിടെ എടുത്തിട്ട് ഇവിടെ നിന്ന് ദിങ്ങനാക്കാം. അങ്ങനെ ഒരു ദിങ്ങ മൂവ്മെന്റ് ഉണ്ടായതുകൊണ്ട് അങ്ങനെ ഒരു ഒരു കാര്യമൊന്നുമില്ല, വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും അങ്ങനെ ഒരു മൂവ്മെന്റ് അവിടെ കിടപ്പുണ്ട്. നമ്മളത് മാത്രം നോക്കി ഒന്ന് കളിക്കുന്നു. ഏത് രീതിയിൽ വേണമെങ്കിലും കളി പോകാം, എങ്ങോട്ട് വേണമെങ്കിലും കളി പോകാം. അടിച്ചു കയറി വാ. എന്നിട്ട് നൈറ്റിനെ എടുക്കുന്നില്ല. അപ്പൊ നമ്മൾ നൈറ്റിന് ടാറ്റ പി പി പറഞ്ഞ് പോകാൻ പറ്റത്തില്ല. അയ്യോ പണി പാളി. യെസ്, ബിഷപ്പ് വെച്ച് എടുക്കുന്നു. തിരിച്ചു വെട്ടാൻ പറ്റത്തില്ല, കാരണം കിങ് നമ്മളെ സേഫായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അതുകൊണ്ട് തിരിച്ച് വെട്ടൊക്കെ ഒന്നും നടക്കത്തില്ല. എന്നാലും അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ എൻ്റെ ആളെ എടുത്തുള്ള കളിയാണ് കളിക്കണത്. എൻ്റെ ആളെ എടുത്ത സ്ഥിതിക്ക് നമ്മൾ വേറെ ഒരു മൂവ്മെന്റ് നടത്തണം. ഇവിടെ വെച്ച് കളിക്കാം. അയ്യോ, കൊണ്ട് കളഞ്ഞ്. അവിടെ അല്ലായിരുന്നു, അവിടെ അല്ലായിരുന്നു. നൈറ്റ് കൊണ്ട് കളഞ്ഞേ, എൻ്റെ മന്ത്രിയെ കൊണ്ട് ഞാൻ കളഞ്ഞേ. ഓ, നേരത്തെ പിടിച്ച് വിട്ട്, നേരത്തെ പിടിച്ച് തോറ്റ് തോറ്റ് തോറ്റ്. ഈ കളി വിട്ട്, ഈ കളി നമ്മൾ വിട്ടേ. ഇനി അവ എത്ര പെട്ടെന്ന് എന്നെ തോപ്പിക്കുന്നു അതാണ് നമ്മൾ നോക്കുന്നത്. എത്ര പെട്ടെന്ന് അവന് തോപ്പിക്കാൻ പറ്റും. ചെക്ക് ചെക്ക് മാറ്റി നൈറ്റിനെ ഇവിടെ ഇറക്കുന്നു. ചെക്കൻ ഇവിടെ വരുന്നു, ഇവിടെ വരുന്നു, ചെക്ക് വിളിക്കുന്നു, തോപ്പിക്കുന്നു. ഇത് തന്നെ അത്യാവശ്യമായി ചെയ്യുന്ന കാര്യം. എന്തായാലും നമ്മൾ റൂ അയ്യോ വീണ്ടും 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 ബ്ലണ്ടറുകളുടെ കൂട്ടുകാരനായി ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. എന്തായാലും ഈ കളി നമ്മൾ വിട്ടുകൊടുത്തേക്കുന്നു. അടുത്ത കളി നമുക്ക് പിടിക്കാം. അടുത്ത കളിക്ക് വേണ്ടി പിടിക്കാം. അതല്ല വേറെ വഴിയില്ല. എല്ലാം പൊട്ടത്തരങ്ങൾ കളിച്ച് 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 തുടക്കം മുതൽ അവസാനം വരെ മണ്ടത്തരങ്ങൾ. ഇനി നീ എന്നെ ധൈര്യം ഉണ്ടെങ്കിൽ തോപ്പിട. എത്ര പെട്ടെന്ന് തോപ്പിക്കാൻ പറ്റുമെന്ന് അവനെ നോക്കട്ടെ. പെട്ടെന്ന് തോപ്പിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. സമയം ഇനി ഏഴ് മിനിറ്റ് നമ്മുടെ എതിരാളിക്ക് അഞ്ച് മിനിറ്റ് എനിക്കുമുണ്ട്. എത്ര മിനിറ്റ് ഞാൻ സർവൈവ് ചെയ്തു എന്ന് നോക്കാം. ഓക്കെ, ബി ഫോർ കളിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപത്തഞ്ചാമത്തെ മൂവ്മെൻ്റ് ആണ് കേട്ടോ. ഇരുപത്തഞ്ചാമത്തെ മൂവ്മെൻ്റ് ആണ്. ബി ഫോർ കളിച്ചു. മന്ത്രി വന്നു, മന്ത്രി വന്നു, ഇങ്ങോട്ട് നീക്കി. ഓ, വെട്ടി വെട്ടുന്നു. അടുത്ത വെട്ടല് കിങ് എഫ് ടു. ഇതിൽ നിന്ന് ഇത് ഇത്രയും മൂവ്മെന്റിൽ നിന്ന് ജയിക്കാൻ ഇനി മറ്റേ ആരാ ഗ്രാൻഡ് മാസ്റ്ററിന് പോലും കഴിയത്തില്ല. ആ പിന്നെ ഓ പിന്നെ അയ്യോ തീർത്തോ? അത് സമനിലയായോ? ഓ ഇല്ല, സമനിലയൊന്നും ആയില്ല. ശരി, പിന്നെ ഇവന്മാർക്കൊന്നും മൂവ്മെന്റ് ഇല്ലാതെങ്കിൽ സമനിലയാക്കുമായിരുന്നു. യെസ്, രണ്ടു മൂന്ന് ചാൻസ് ഉണ്ടായിരുന്നു. നൈറ്റിനെ കൊണ്ടൊന്ന് ചെക്ക് വിളിച്ചും തോൽപ്പിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ എന്തായാലും ആ കളി നമ്മൾ തോറ്റിട്ടുണ്ട്. നമ്മൾ അടുത്ത കളി പിടിക്കാം. അടുത്ത കളി നമുക്ക് പിടിക്കണം. അപ്പോൾ അവസാനം വരെ നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുക, കാണുന്നവരെല്ലാം സപ്പോർട്ട് അടിച്ച് നിൽക്കുക. എന്തായാലും നമ്മൾ ഈ സമയം നിങ്ങൾ chess malluവിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കുള്ള ടൈമാണ്. ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചുകൊണ്ട് നിൽക്കുക. സബ്സ്ക്രൈബ് ബട്ടൺ ജസ്റ്റ് അടിച്ച് പൊട്ടിക്കുക. അതുപോലെ ലൈക്ക് അടിക്കാനൊക്കെ ഉള്ള സമയമാണിപ്പം. അപ്പോൾ അടുത്ത മൂവ്മെൻറ്റ്, അടുത്ത ഗെയിമായിട്ട് നമ്മൾ വന്നു. അടുത്ത ഗെയിം ഇതാണ് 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 നമുക്കാണ് ആദ്യത്തെ മൂവ്മെൻറ്റ്. ഈ ഫോർ നീക്കി, മറുപടി നീക്കി വരുന്നില്ലല്ലോ നമ്മുടെ എതിരാളി. മറുപടി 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 താടാ എതിരാളിക്കാരാ. അന്നേരം പുള്ളി യെസ് സമയമൊട്ടും വൈകിക്കുന്നില്ല. നൈറ്റ് എഫ് ത്രീ നീക്കിയിട്ടുണ്ട്. ബിഷപ്പിനെ ഇറക്കുന്നു, കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. ചുമ്മാ ഒരു രസം. ചെറുക്കൻ ഇങ്ങോട്ട് വരും, ഞാൻ അവിടുന്ന് ചാടിപ്പോകും. ഒരു ചുമ്മാ ഒരു രസത്തിന് വേണ്ടി. കിങ്ങിനെതിരെ ആദ്യത്തെ മൂവ്മെൻറ്റിൽ അറ്റാക്ക്. മൂന്ന് മൂന്ന് ചാൻസ് ആണുള്ളത്. മൂന്ന് നാല് ചാൻസ് ഉണ്ട്. ഇവിടെ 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 കുറേ അധികം ചാൻസ് ഉണ്ട്. പുള്ളി ഏത് ചാൻസ് എടുക്കും? യെസ്, നൈറ്റിനെ എടുക്കുന്നു. മണ്ടം കാണിച്ചു. നൈറ്റിനെ എനിക്ക് ആദ്യം തന്നെ വേണം. നൈറ്റിനെ ഞാൻ എടുക്കുന്നു. അടുത്ത മൂമെൻറ്റിൽ കാസ്ലിംഗ് ചെയ്യുന്നു. ബിഷപ്പ് ഇത്ര ആൾക്കൊക്കെ ഇരു ആളൊക്കെ ഇരിക്കുമ്പോൾ ബിഷപ്പിനെ കൊടുത്താലും കുഴപ്പമില്ലായിരുന്നു. നൈറ്റിനെ കൊണ്ടിറക്കേണ്ട കാര്യം അവിടെ ഇല്ലായിരുന്നു. നൈറ്റിനെ വെറുതെ വേസ്റ്റാക്കി കളഞ്ഞു. നൈറ്റ് ഒരു പവർഫുൾ കരുവാണ്. കളിക്കുന്നവർക്കറിയാം. ആണെങ്കിൽ ജസ്റ്റ് അറിയുന്നവർ ഒന്ന് കമൻ്റ് അടിക്കുക. നിങ്ങളുടെ chess കളിയിൽ എത്രമാത്രം നൈറ്റിന് ഇമ്പോർട്ടൻറ്റ് നിങ്ങൾ കൊടുക്കുന്നു.